എൻ്റെ പൊന്നു മെമ്പറെ, ഇതൊക്കെയാണ് വീട്ടിലെ പ്രശ്നങ്ങൾ. ഞാൻ നോക്കിയിട്ട് ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല. അതാ മെമ്പറിനെ കാണാൻ വന്ന്.
മോനെ അനു, ഇതൊക്കെ വലിയൊരു പ്രശ്നങ്ങളാണോ? ഞാൻ ഈ പഞ്ചായത്തിലെ മെമ്പറല്ലയോ? നിങ്ങൾ എന്തിനാ എന്നെ തിരഞ്ഞെടുത്തേക്കുന്നത്? ഈ പഞ്ചായത്തിലെ പ്രശ്ന പരിഹാരത്തിന്. എത്രോ റോഡിലെ വിള്ളലുകളാണ് ഞാൻ അടച്ചേക്കുന്നത്. ഈ കുടുംബത്തിലെ വിള്ളലും ഞാൻ അടയ്ക്കും.
മെമ്പറെ, എൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും ലൈഫിൽ ആദ്യമായിട്ടാണ് മൂന്നാമത് ഒരാൾ ഇടപെടുന്നത്.
ആ ആ
അവരിത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല.
മോനെ അനു, കൊല്ലം പത്ത് പന്ത്രണ്ടായി ഞാൻ ഈ കഥ ഇടാൻ തുടങ്ങിയിട്ട്.
ആ
എല്ലാ പ്രശ്നങ്ങളും ഇതുകൊണ്ടാണ് ഞാൻ തീർത്തിട്ടുള്ളത്. അപ്പം നിനക്ക് ഊഹിച്ചൂടെ കുട്ടാ ഞാൻ ആരായിരിക്കുന്ന്? ഏ
എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
ഓടിവാ കണ്ണ, ചാടിവാ മണ്ണേ.
ഹലോ.
ആ മെമ്പറേ.
ആ സുഖാണോ?
ആ സുഖം സുഖം, വരണം.
ആ പെങ്ങളെ, അനു പറഞ്ഞ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള പ്രധാന പ്രശ്നം ഈഗോയ. ഈ ഈഗോ പരിഹരിച്ചിട്ടേ മധുസാർ ഇവിടം വിട്ട് പോകൂ. അതിരിക്കട്ടെ, ആ സണ്ണി ഇന്ത്യയെ
സണ്ണിയല്ലേ ബെന്നി?
ആരും ആയിക്കോട്ടെ, ഇന്ത്യയെ
ആ റൂമിലെങ്ങാനും കാണും.
ബാബുട്ടാ. എന്തൊരു ചേരാണ്, നെഞ്ചില് നീരാണ്. നെഞ്ചില് നീരോ? ഡേ, അവൻ്റെ റൂം ഏതാ?
അത് തന്നെ.
അതെ, ഒരു കാര്യം ചെയ്യ് പെങ്ങളെ, അപ്പുറത്തെ റൂമിലോട്ട് കുട്ടാ, ഇവിടെ മോനെ. ഈ പാട്ട് ഇങ്ങനായിരുന്നു, ആ വഴിയില്ല.
എന്തോ മെമ്പറെ?
ഒന്നുമില്ല മോനെ, സമാധാനമായിട്ട് ചെയ്തു. മധുസാർ ഇവിടെ വന്നിട്ടുമില്ല, ഒന്നും കണ്ടിട്ടുമില്ല.
എന്തോ ചെയ്യാൻ?
നീ ആത്മഹത്യ ചെയ്യാൻ പോവില്ലയോ?
എന്റെ മെമ്പറെ, ഞാൻ നല്ല ഫാൻ ക്ലീൻ ചെയ്തോണ്ടിരുന്നത്.
കള്ള ബെന്നി കഴിവേറി ബെഡ്ഷീറ്റ് വെച്ചാ നമ്മളെ ഫാൻ തുടയ്ക്കുന്നേ.
അയ്യോ, ഇത് അവളെ ഷാള്.
എനിക്ക് നീ ഇങ്ങോട്ട് കുട്ടാ, അപ്പൊ നിന്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്.
അതെ മെമ്പറെ.
ബെന്നി,
ഓ
കാട് നടക്കുമ്പോ അല്ലല്ല ആന നടക്കുമ്പോ കാട് കൂടെ നടക്കും.
ആ ആ
എന്നാലേ ഈ ആന നടക്കുന്നത് നാട്ടിക്കൂടാണെങ്കിൽ കാടിന് കൂടെ നടക്കാൻ പറ്റുമോ?
ആ ആ അത് പറ്റത്തില്ല.
അതാ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നടക്കണം.
ആ കാര്യം പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മെമ്പറെ, പക്ഷെ ഒരു സമാധാനം ഇല്ലല്ലോ.
സമാധാനം അത് ഈ പഞ്ചായത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടേ വിടൂ. നീ ഇവിടെ ഇരിക്ക്, ഇപ്പം വരും.
അല്ല സാറേ,
മോനെ വെന്നി, പന്ത്രണ്ട് വർഷമായി മധുസാറി പണി തുടങ്ങിയിട്ട്. ഇതിനിടയിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് കുടുംബങ്ങൾ മധുസാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലല്ല, ഒന്നാക്കിയിട്ടുണ്ടെന്ന്. മോനെ, ഇത് വീട്ടിൽ പോയി പറയല്ലേ, മധുസാർ ഇപ്പം വരാം.
മെമ്പറെ,
ഒന്നുമില്ല കുട്ടാ, നീ എവിടെ ഇരി.
മമ്മ അതാരാ മമ്മ?
അത് അച്ഛൻ്റെ കൂട്ടുകാരനാ മോളെ. മോള് മേളിൽ പോയി കളിച്ചോ. ഏ
മോളെ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നേ?
എന്തു പറ്റി മെമ്പറേ?
അല്ലെ, കുടുംബം എന്ന് പറയുന്നത് പുൽത്തകിടിയിൽ ഉറങ്ങിക്കിടക്കുന്ന ആനക്കൂട്ടങ്ങളെ പോലെ.
ആ
അതിൽ നിന്ന് ഒരു ആന വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മളവരെ ഒറ്റയാനെന്നാണ് വിളിക്കുന്നത്.
മനസ്സിലായില്ല.
അല്ലേ? അവൻ പറയുന്നതേ നീ ഇരുപത് വർഷമായിട്ട് അവന് മനസ്സമാധാനം കൊടുക്കുന്നില്ലെന്ന്.
അതെങ്ങനെ ശരിയാവും? കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമല്ലേ ആയുള്ളൂ.
അപ്പൊ അവൻ കള്ളം പറയുന്നതായിരിക്കുമോ?
ആയിരിക്കും.
ഒരു മിനിറ്റേ ബെന്നി, നീ വാ തുറന്ന കള്ളം മാത്രമേ പറയുന്നാണല്ലോ അവള് പറയുന്നത്.
ഞാനാ?
ആ
എന്തൊക്കെയാ നുണകളായി പറഞ്ഞു കൊടുത്തത് നോക്കണേ.
നിക്കേ എടീ നോണച്ചി.
നോണിച്ച് നിങ്ങളുടെ പെണ്ണും പിള്ള.
അല്ല, പുൽത്തകിടി ഉറങ്ങിക്കിടക്കുന്ന എന്നെ കുടുംബത്തിൽ കയറി പറഞ്ഞാണല്ലോ.
മെമ്പറെ വായി തോന്നി വിളിച്ച് പറയരുത് കേട്ടോ.
ഇത് ഞാനൊന്നുമല്ല, അവനാ പറഞ്ഞേ.
അങ്ങേര് അതും പറയും, അതിന്റെ അപ്പുറവും പറയും. അങ്ങേർക്ക് അല്ലേലും തൊട്ടേനും പിടിച്ചതിനും അത്രയും പ്രശ്നമാണ്.
ആ തുടരും പിടിയും. ആ അപ്പൊ ശരിയാക്കാം. എടാ പൊന്നു ബെന്നി, നീ അവളെ തൊട്ടും പിടിച്ചും മൊത്തത്തിൽ പ്രശ്നമാണെന്നല്ലോ അവള് പറയുന്നേ.
ഷോ, എൻ്റെ പൊന്നു മെമ്പറെ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന മെമ്പർക്ക് തോന്നുന്നുണ്ടോ? ഒന്നാമത് ഞാൻ മാനസികമായിട്ട് തകർന്നിരിക്കുക.
നിക്ക്, നീ ആരെ ഇവിടെ പറ്റിക്കാൻ നോക്കുന്നേ?
ഏ
നിന്റെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മധു സാർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ കതറുമിട്ട് ഇവിടെ നിന്നിട്ടുണ്ട്.
ഉണ്ടേ?
അല്ല, മധു സാറ് പഴയ മധു സാറായിരിക്കും.
ആ എന്തുവാ പ്രശ്നം?
അല്ല, അപ്പം നീ അവനെ മാനസികമായിട്ട് പീഡിപ്പിക്കുമെന്ന് പറയുന്നത്?
ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളു. നിങ്ങൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എപ്പോഴും ഒരു സ്വസ്ഥതയും തരത്തില്ല, ഒന്നും തരത്തില്ല, മഴഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിക്ക്, ഇപ്പം വരാം, ഇപ്പം വരാം, ഇപ്പം വരാം.
ആ പോയിട്ട് വാ. എന്തോ പറയാനാ?
എന്റെ പൊന്നു മെമ്പറെ, എനിക്കിനി ജീവിക്കണ്ട.
നിക്ക് പെങ്ങളെ, ഇത് എങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയത്തില്ല. അവന് നിന്റെ കൂടെ ജീവിക്കാൻ യാതൊരു താല്പര്യമില്ല. ഏ ഇതിപ്പോ ഇങ്ങനെ നടന്ന് കളയേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ കാടിനെ കാടിന്റെ വഴിക്ക്, നാട് നാടിന്റെ വഴിക്ക്, ആന ആനയുടെ വഴിക്ക് വിടണം. മധുസാറിന് മധുസാറിന്റെ വഴി. മോനെ കുട്ടാ, ഇത് മധുസാറാ, ഇത് മധുസാറിന്റെ പഞ്ചായത്ത്.
ഇത് അനുവ.
ഏ.
എടാ, ചെറിയ സൗന്ദര്യ പിണക്കുള്ളവരെ നീ തുടരും കളിച്ച് ഡൈവേഴ്സിൽ എത്തിക്കൂലടാ. നീ പഞ്ചായത്തിലെ തുടങ്ങൂടാ.
അളിയാ, ചേച്ചി ഇങ്ങോട്ട് വന്നേ. ചേട്ടാ, ചേച്ചി, ഇനി ഇതിവിടെ നടക്കത്തില്ല. ഇതൊക്കെ നടക്കാനുള്ള പ്രധാന കാര്യം എന്തെന്ന് അറിയാമോ? നിങ്ങളുടെ രണ്ടൊരു ഈഗോ, നിങ്ങളുടെ രണ്ടൊരു ഈഗോ കാരണം നശിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. ഈ പ്രശ്നം നടന്നിട്ട് ഒരു വർഷമായില്ലേ? നീ ഇതുവരെങ്കിലും നീ നമ്മളെ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടോ? നിനക്ക് വരാൻ തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ട്? അളിയൻ്റെ അടുത്തുള്ള സ്നേഹമുള്ളതുകൊണ്ട്. പ്രധാന പ്രശ്നം എന്തെന്നറിയാമോ? ഞാൻ ചേച്ചിയുടെ അനിയനായത്, മിന്നു നിങ്ങളുടെ മോളായത്. ഇനിയെങ്കിലും മറ്റുള്ളവരുടെ ലൈഫ് വെച്ച് കളിക്കല്ലേ. പറഞ്ഞതൊക്കെ കൂടിപ്പോയോ? സോറി പറയേണ്ടി വരും.